ബിഗ് ബോസ് ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമം. ലാലേട്ടന്റെ പിറന്നാൾ ദിനത്തിൽ സീസൺ 7ന്റെ പ്രഖ്യാപനം. ബിഗ് ബോസ് 7ന്റെ ലോഗോ ഔദ്യോഗികമായി ഏഷ്യാനെറ്റ് പുറത്തുവിട്ടു. ജിയോ ഹോട്ട്സ്റ്റാർ ആയതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കളർ പാറ്റേൺ ഈ ലോഗോയിലും ഉപയോഗിച്ചിട്ടുണ്ട്. ഇടതുവശത്ത് ബിഗ് ബോസ് അവതാരകനായ മോഹൻലാലിനെ ഉദ്ദേശിച്ചുള്ള എൽ എന്ന ലെറ്ററും മറുവശത്ത് സീസണിനെ സൂചിപ്പിക്കുന്ന 7ഉം ചേർത്ത് മനോഹരമായ രീതിയിലാണ് പുതിയ പതിപ്പിൽ ലോഗോ തയ്യാറാക്കിയിരിക്കുന്നത്. കണ്ണിന്റെ കോർണിയ പോലുള്ള ഭാഗത്ത് ക്യാമറ ലെൻസും കാണാം. സ്വർണ്ണ നിറത്തിനു പുറമെ പിങ്ക്, പർപ്പിൾ, ബ്ലാക്ക് നിറങ്ങളും ലോഗോയിൽ പലയിടത്തായി ഉപയോഗിച്ചിരിക്കുന്നു. ഡയമണ്ടുകൾ പോലെ തോന്നിക്കുന്ന 7 ചിഹ്നങ്ങളും ലോഗോയിൽ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. ഭൂരിഭാഗം BB ആരാധകർക്കും ലോഗോ ഇഷ്ടപ്പെട്ടുവെന്നാണ് പ്രമോയുടെ കമന്റ് ബോക്സിൽ നിന്നും വ്യക്തമാവുന്നത്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ തരംഗമായി മാറാറുള്ള റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയായിരുന്നു ലോഗോയുടെ പ്രമോ എത്തിയത്. ഇതോടെ മലയാളത്തിന്റെ മോഹൻലാൽ തന്നെയാണ് സീസൺ 7ന്റെയും അവതാരകൻ എന്നതിൽ വ്യക്തത വന്നു.